കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ കണ്ടെത്തിയ രണ്ട് വാഹന ഭാഗങ്ങളും അർജുന്റേതല്ലെന്ന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വർഷ ഗിരീഷ് ചേരുന്നുണ്ട്. വർഷ, ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ന് തിരച്ചിൽ ആരംഭിച്ചത്. പക്ഷേ അതിന് ഒരു ഫലം കണ്ടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണല്ലോ വർഷ. നാളെയും ഈ തിരച്ചിൽ പുനരാരംഭിക്കുമോ? ഒപ്പം ഈ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേ പറയുന്നത് എന്താണ്? വിവരങ്ങൾ എങ്ങനെ?
അശ്വതി അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രതീക്ഷ അർപ്പിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ മുതൽ തിരച്ചിൽ നടത്തിയപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുള്ള മൂന്ന് കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, ആദ്യം കണ്ടെത്തിയത് മരക്കഷ്ണമായിരുന്നു. അതായത് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും അക്കേഷ്യ മരത്തിന്റെ കഷ്ണങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇത് അർജുന്റെ വാഹനത്തിൽ, അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന മരക്കഷ്ണങ്ങൾ തന്നെയാണെന്ന് മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതെല്ലാം വളരെയധികം പ്രതീക്ഷ നൽകിയ ഒരു കാര്യമായിരുന്നു. ശേഷം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും പതിനഞ്ച് അടി താഴെ താഴ്ഭാഗത്ത് രണ്ട് വാഹനങ്ങളുടെ വാഹനങ്ങളുണ്ടെന്ന് മാൽപേ കണ്ടെത്തിയത്. അതായത് മുൻപ് നാവികസേനയും കരസേനയും നടത്തിയ തിരച്ചിലിൽ പ്രധാനമായും നാല് പോയിന്റുകൾ മാർക്ക് ചെയ്താണ് തിരച്ചിൽ നടത്തിയിരുന്നത്. അതിൽ നാലാമത്തെ പോയിന്റിൽ നിന്ന് മാറി മുപ്പത് മീറ്റർ അകലെയാണ് ഈ ഒരു രണ്ട് വാഹനങ്ങളുടെയും രണ്ട് വാഹനങ്ങളുടെ ഭാഗവും കണ്ടെത്തിയിരുന്നത്. ഒന്ന് ലോറിയുടെ ടയറിൻ ടയറിന്റെ ഭാഗമായിരുന്നു, മറ്റ് മറ്റൊന്നൊരു ക്യാബിൻ ഭാഗവുമായിരുന്നു. ആദ്യം ഉയർത്തിയത്, അതായത് ഈ ഡ്രഡ്ജർ വെസലിലെ ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ രണ്ട് വാഹന ഭാഗങ്ങളും ഉയർത്തിയത്. ആദ്യം ഉയർത്തിയത് ഈ ടയറിന്റെ ഭാഗങ്ങളാണ്. അത് ഉയർത്തുമ്പോൾ തന്നെ ഈ ലോറിയുടമയായ മനാഫ് അർജുന്റെ വാഹനത്തിന്റെ അല്ലെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് തിരച്ചിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചത് രണ്ടാമത്തെ പോയിന്റിലായിരുന്നു. ആ രണ്ടാമത്തെ പോയിന്റിൽ ഉയർത്തിയ ക്യാബിൻ, അതായത് സ്റ്റിയറിംഗ് ഉൾപ്പെടെ വരുന്ന ക്യാബിനാണ് ഉയർത്തിയത്. അതും അർജുന്റെ അല്ല അർജുന്റെ അല്ലെന്നാണ് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് വാഹനത്തിന്റെ രണ്ട് ഭാഗങ്ങളും മുൻപ് അപകടത്തിൽപ്പെട്ട, അതായത് ഈ അർജുനോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടേതാണെന്നാണ് നിലവിലെ വിലയിരുത്തൽ. അങ്ങനെ ഏറെ പ്രതീക്ഷയോടുകൂടി ഇന്ന് കാത്തിരുന്നു. ഇന്ന് ഏകദേശം ഒരു തീരുമാനമാകും, ഇന്നൊരു വാർത്ത പുറത്തു വരുമെന്നുള്ള രീതിയിലായിരുന്നു തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു നിരാശ ഈ മുങ്ങൽ വിദഗ്ധൻ മാൽപേക്കുമുണ്ട്. അദ്ദേഹം ഈ കയറിയപ്പോൾ, അതായത് ഇന്ന് തിരച്ചിൽ അവസാനിപ്പിച്ച് കരയിലേക്ക് കയറിയപ്പോൾ ആ ഒരു നിരാശ അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ടതുമാണ്. എന്തായാലും നാളെയും തിരച്ചിൽ തുടരുമെന്നാണ് മാൽപേ അറിയിച്ചിട്ടുള്ളത്. ഈ മൂന്ന് പേരെയും ഈ കണ്ടെത്താതെ, അതായത് അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇവരെ മൂന്ന് പേരെയും കണ്ടെത്താതെ തിരച്ചിൽ അവസാനിപ്പിക്കില്ല, തിരച്ചിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നാണ് മാൽപേ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇന്നത്തെ തിരച്ചിൽ പൂർണ്ണമായി അവസാനിച്ചു. ഇനി നാളെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കും.